ഇന്നത്തെ സംഭവം അത്ര നിസ്സാരമായി കണ്ടുകൂടാ കിലോമീറ്റർ ഓടുക അതും ലാസ്റ്റ് റൗണ്ട് ഓടി തീർക്കുക ഇറ്റ് ഇൻക്രെഡിബിൾ എനിക്ക് തോന്നുന്നത് ഈ വർഷത്തെ സൗത്ത് മീറ്റിൽ നമ്മുടെ കോളേജിന് കോളേജിനുവേണ്ടി പലതും എടുത്തരാൻ അർജുനത്തിൽ അർജുൻ പോകുന്നത് ഓട്ടത്തിലാണ് എന്തായാലും എനിക്കെന്തോ വല്ലാത്ത പ്രതീക്ഷ തോന്നും ഇപ്രാവശ്യത്തെങ്കിലും ചാമ്പ്യൻഷിപ്പ് നമുക്ക് തന്നെ കിട്ടുമെന്ന് തോന്നുന്നു എന്താ കുഞ്ഞമുരാൻ സാറിന് ഒരു ചിരി നമുക്ക് കപ്പ് കിട്ടുന്ന കാര്യം ഓർത്ത് ചിരിച്ചു പോയതാ അത് കപ്പ് കിട്ടിയതിന് ശേഷം ഞാനിത്തിരി നേരത്തെ ചിരിച്ചേ അങ്ങനെ സ്പോർട്സ് സാറിന് ചിരിക്കാമേലെ പ്രാക്ടീസ് നടക്കുന്ന സമയത്ത് താൻ എവിടെ കറങ്ങി കിടക്കോടോ ഞാനിത് യൂറിൻ പാസ് ചെയ്യാൻ പോയ അതിനും പ്രാക്ടീസ് പോണോ എപ്പോഴെപ്പോഴും യൂറിൻ പാസ് ചെയ്യാൻ തനിക്ക് എന്നാണോ കുഴപ്പം എന്റെ യൂട്രസ് ആണ് യൂട്രീസ് ആര് സോറി അതാണോ എന്നാപ്പോ ഒഴിച്ചോ എൻ്റെ പ്രസവിച്ചോ അതേ കേരി ഞങ്ങൾ കാലു മാറി കേട്ടോ ഇപ്പൊ ഞങ്ങളെല്ലാം അർജന്റ് കൂടെയാണ് അതെ നമ്മൾ വിചാരിച്ചവല്ല ആളും എടുക്കണേ നേരത്തെ പറഞ്ഞില്ല എന്ന് പറയരുത് വേണേ നീയും കുടിക്കോ തെന്നിപ്പോയി ആരോടും പറയല്ലേ ഒന്ന് വേണമെങ്കിൽ എന്താ നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തരുന്നില്ലേ അത് ശരി നമ്മളെ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നോ ഞാൻ അറിഞ്ഞില്ല ഗൾഫിന്ന് പടം അയച്ചു അതെടുക്കാൻ വന്നതാ അപ്പീറ്റ് പിന്നെന്താ എന്താ മрім പിജി അഡ്മിഷനുള്ള അപ്ലിക്കേഷൻ ഫോം യെസ് മമ്മി ഞാൻ എന്റെ ലക്ഷ്യത്തിനെ വളരെ അടുത്ത എത്തി കഴിഞ്ഞു ഏതെങ്കിലും ഐറ്റത്തിൽ ഒരു റെക്കോർഡാണ് പിജി അഡ്മിഷനല്ല മിനിമം യോഗ്യത ഈ വർഷത്തെ ആനുവൽ മീറ്റിൽ എത്ര കഷ്ടപ്പെട്ടിടാണെങ്കിലും 400 മീറ്റേഴ്സിൽ ഞാൻ അത് നേടി എടുത്തു വെരി ഗുഡ് കഴിഞ്ഞ വർഷം തന്നെ നീ റെക്കോർഡ് അടുത്തെത്തിയല്ലോ ഈ വർഷ ഉറപ്പായിട്ട് നടക്കാനായി താങ്ക്യൂ папа ഞാൻ ഈ പ്രാവശ്യം 400 മീറ്റേഴ്സിൽ മാത്രമേ പങ്കെടുക്കുന്നത് ഫുൾ കോൺസൻട്രേഷൻ ആ ഒരു ഒറ്റ ഐറ്റത്തിൽ കൊടുക്കാൻ പോവാണ് വെരി ഗുഡ് അപ്പോ നമുക്ക് കളക ഓ യെസ് ഇതെന്താ папа ആ പപ്പായക്ക് പോകുന്ന ഒക്കളെ കാണാൻ ഒരു വെരിഫിക്കേഷൻ പപ്പായി പോലെ നമസ്കാരം സാർ നമസ്കാരം ഞാൻ സാറിനെ കാണാൻ വരാനിരിക്കുന്നു താൻ തന്ന ആപ്ലിക്കേഷൻ അനുസരിച്ച് ഗവൺമെന്റിന്റെ ഓർഡർ വന്നു വെരിഫിക്കേഷൻ അങ്ങനെ പറയത്തക്ക വിശേഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ല അർജുൻ ഗൗരി ഇവിടെ നിങ്ങൾ പരിചയക്കാരാണോ ഞങ്ങൾ ഒരേ കോളേജിലല്ലേ സെയിം ഇയർ വരൂട്ടോ ഏതായാലും ഒരു സർപ്രൈസ് ആയിപ്പോയി അതെ എനിക്ക് അർജുൻ എങ്ങനെ അറിയാം ഞങ്ങൾ നേരത്തെ പരിചയക്കാരാ സാർ ഞാൻ പറയാറില്ലേ ചേട്ടന്റെ കൂടെ പഠിക്കുന്ന ഒരു ഗൗരി ചേച്ചിയെ പറ്റി ആ ചേച്ചി ചേച്ചിയാണ് ഈ ചേച്ചി സാറിന്റെ മോള വാ വാ എല്ലാരും ചന്ദ്രദാസ് സാറിന്റെ മോളാ ഗൗരി എന്തായാലും നിങ്ങൾ വന്ന് ദിവസം കൊള്ളാം ഇന്ന് ബർത്ത്ഡേ ഓഹോ മെനി മെനി ഹാപ്പി റിട്ടേൺസ് ഓഫ് ദി ഡേ ചേച്ചി വന്നേ ഞാനൊരു കാര്യം കാണിച്ചു തരാം വാ ചേച്ചി ചേച്ചി അത് കണ്ടോ ചേച്ചി വന്നേ വാ

അനിൽ കിട്ടിയതാണോ ഏ അല്ല വാതി കേട്ടേണ്ടതാ സ്കൂളിലും ത്രീ ഡിഗ്രിക്കായി കിട്ടിയതാ സത്യത്തിൽ അർജുനെ കണ്ട ഇത്രയും പ്രശ്നമുള്ള ഒരാളാണെന്ന് പറയുകയില്ല എന്താ എന്റെ വേഷവും നടപ്പൊക്കെ കണ്ടിട്ടാണോ ഈ കോലം കെട്ടലൊക്കെ അവന്റെ നിർബന്ധം കൊണ്ട അവന്റെ സന്തോഷത്തിന് വേണ്ടിട്ടാ അർജുൻ അനീൻ എന്താ പറ്റിയത് എന്നാലും പറയാം പക്ഷേ ഞാൻ പറയുന്ന കാര്യങ്ങള് ഗൗരി മറ്റാരോടും ആരോടും പറയരുത് ഇവിടെ ചെന്നെ മറന്നേക്കണം ഇതിന്റെ പേരിൽ ആരെങ്കിലും എന്നോട് സിമ്പതി കാണിച്ച ഞാൻ തളർന്നു പോകും അതുകൊണ്ടാ ഞാൻ ആരോടും പറയില്ല അർജുൻ എന്നെ വിശ്വസിക്കാം ഗൗരി ഇപ്പൊ കാണുന്ന അനിയല്ലേ ഒരിക്കലും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്റെയും എന്റെ കുടുംബത്തിന്റെയും നാട്ടുകാരോടൊക്കെ പ്രതീക്ഷയും അഭിമാനമായിരുന്നു അവൻ കളിക്കളത്തിലെ മിന്നുന്ന താരം അച്ഛന്റെ മരണശേഷം സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഇടയ്ക്ക് അച്ഛൻ്റെ പടത്ത് നിർത്തി കൃഷിപ്പണി ചേണ്ടി വന്നപ്പോൾ പോലും എനിക്ക് വിഷമമുണ്ടായിരുന്നില്ല എനിക്ക് നേടാൻ കഴിയാത്തത് അവനെ കൊണ്ട് നേടിയെടുക്കണമെന്ന ചിന്തയായിരുന്നു അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്കവനെ അവന്റെ ഓരോ വിജയവും Endelig hørte jeg ikke noe

哇。

ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങിയ ദാനി ഒരിക്കൽ പോലും എന്നെ കുറ്റപ്പെടുത്തിയില്ല കണ്ടിട്ട് സഹിക്കാൻ പറ്റണില്ല അന്ന് ഞാൻ ഉറപ്പിച്ചു എനിക്ക് പറ്റിയ കയ്യബദ്ധം എന്റെ അശ്രദ്ധ അതെന്ത് വില കൊടുത്തും നേരെയാക്കണോന്ന എടോ ഇതൊരു നല്ല ലക്ഷണമാണ് ഇങ്ങനെയുള്ള കേസുകളിൽ മരുന്നിനെക്കാളും രോഗിക്കാവശ്യം മനോധൈര്യവും ആത്മവിശ്വാസമാണ് തന്റെ അനുജനത ആവശ്യത്തിൽ അധികം ഇനി എത്രയും വേഗം അവന് ബെറ്റർ ട്രീറ്റ്മെന്റ് കൊടുക്കണം പക്ഷേ കുറച്ചധികം ചെലവ് വരും ഞാൻ എന്നെ ഡോക്ടർ അങ്ങനെയാണെങ്കിൽ അമേരിക്കയിലെ മിഷിഗണിൽ സംബന്ധമായ ഒരു മോസ്റ്റ് മോഡേൺ ഹോസ്പിറ്റലുണ്ട് ഫൈവ് പെർസെന്റ് റിക്കവറി ചാൻസ് ഉള്ള രോഗികളെ പോലും രക്ഷപ്പെടുത്തിയ ചരിത്രമുണ്ടവർക്ക് കാര്യത്തിൽ ശതമാനമാണ് ചാൻസ് താമസിക്കും തോറും സുഖപ്പെടാനുള്ള ചാൻസും കുറയും അതുകൊണ്ട് ഒരു അതിനുള്ളിൽ നമുക്ക് ും എനിക്കൊരു പ്രശ്നമായി ഞങ്ങൾക്കുള്ളതെല്ലാം വിറ്റാലും അവനെ ചികിത്സിക്കുന്നതിന് തികയായിരുന്നില്ല ആ സമയത്താണ് ദൈവദൂതിനെ പോലെ ഗൗരിയുടെ പപ്പ വന്നത് എനിക്ക് സ്പോർട്സിലുള്ള ടാലന്റ് അറിയാവുന്ന അദ്ദേഹമാണ് എന്നെ നമ്മുടെ കോളേജിൽ ചേരാൻ നിർബന്ധിച്ചത് ഈ വർഷം തൊട്ട് വർഷാവസരം നടക്കാനുള്ള സൗത്ത് സോൺ ഇന്റർ കോളേജ് മീറ്റിൽ ഏറ്റവും കൂടുതൽ പോയിന്റോടെ ഇൻഡിവിജ്വൽ ചാമ്പ്യനായാൽ ഗുഡ്വേയുടെ പ്രൈസ് മണിയായ പത്ത് ലക്ഷം രൂപയും അവരുടെ തന്നെ സ്പോൺസർഷിപ്പോടെ ജോലിയും നൽകുമെന്നുള്ള വിവരം എന്നെ അറിയിച്ചത് ഇവരുടെ പപ്പയായിരുന്നു അന്ന് തുടങ്ങിയതാ അവന് വേണ്ടിയുള്ള എന്റെ പരിശീലനം കഠിനമായ പരിശീലനം കൊണ്ട് തളർന്നു വീഴുമ്പോഴും ഒരേ ഒരു ചിന്ത മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ അവൻ എൻ്റെ അനിക്കുട്ടൻ ഇനി അധിക സമയമില്ല വരുന്ന ഏപ്രിലിൽ ഡോക്ടർ പറഞ്ഞ കാലാവധി തീരും അതിനു മുമ്പേ എൻ്റെ അനിയെ അമേരിക്കയിൽ എത്തിക്കണം ഈ മാർച്ചിൽ ഇൻ്റർ കോളേജ് മീറ്റ് നടക്കുന്നത് എന്ത് തന്നെ സംഭവിച്ചാലും എന്തൊക്കെ തടസ്സങ്ങൾ നേരിട്ടാലും എനിക്കന്ന് ചാമ്പ്യനാകുമ്പോൾ ഡിയർ നിങ്ങളെയെല്ലാം വിളിച്ചുകൂട്ടിയിരിക്കുന്നത് വരാൻ പോകുന്ന ആനുവൽ മീറ്റിന് മുന്നിൽ കണ്ടുകൊണ്ട് ചില വിവരങ്ങൾ ധരിപ്പിക്കാനാണ് ഗെയിംസിൽ നമ്മൾ എന്നും മുമ്പിലായിരുന്നു അത്ലറ്റിക്സിലെ മോശം പ്രകടനമാണ് കഴിഞ്ഞ പല വർഷങ്ങളിലും നമുക്ക് ചാമ്പ്യൻഷിപ്പ് നഷ്ടമാക്കിയത് എന്നാൽ ഈ വർഷം അത്ലറ്റിക്സിൽ മിടുക്കന്മാരായ ഒരുപാട് കുട്ടികൾ നമുക്കുണ്ട് എന്നാലും കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരായ ആർ വി കോളേജ് തന്നെയായിരിക്കും ഈ വർഷവും നമ്മുടെ പ്രധാന എതിരാളി മറ്റൊരു പ്രധാന കാര്യം ഈ വർഷം മുതൽ ഏറ്റവും കൂടുതൽ പോയിന്റോടെ വ്യക്തിഗത ചാമ്പ്യനാവുന്ന ആളെയും കാത്ത് ഒരു സുവർണാവസര ഇരിപ്പുണ്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനികളിലൊന്നായ ഗുഡ് വേയുടെ വക പത്ത് ലക്ഷം രൂപ സമ്മാനവും അവരുടെ തന്നെ കമ്പനിയിൽ സ്പോൺസർഷിപ്പോടെ ജോലിയും വരുന്ന മാർച്ച് അഞ്ചിനാണ് മീറ്റ് തുടങ്ങുന്നത് ആദ്യം ഞാൻ നിങ്ങളെ ഓരോരുത്തരുടെയും പേരും അവർക്ക് നൽകിയിട്ടുള്ള ഐറ്റങ്ങളും വായിക്കാം പ്രാക്ടീസ് ടൈമിലെ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളൊക്കെ സെലക്ട് ചെയ്തിരിക്കുന്നത് ചിലർക്ക് പുതുതായി ചില ഐറ്റങ്ങൾ കൊടുക്കുകയും മറ്റു ചിലരെ ചില ഐറ്റങ്ങളിൽ നിന്ന് ഒഴിവാക്കുകയും ഒരേ ഐറ്റങ്ങളിൽ ഒന്നിലധികം പേരെ പങ്കെടുപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് ഈ അഴിച്ചുപടികളെല്ലാം തന്നെ നമ്മുടെ ടീമിന്റെ ടോട്ടൽ പെർഫോമൻസിനെ മെച്ചപ്പെടുത്താനാണ്

ഇങ്ങനെ കൊന്തോക്കിടക്കേടേക്ക് എന്താ ചെയ്യാ എങ്ങനെ വലിച്ചൂരടാ ഒരു വെട്ടുകത്ത് കിട്ടിരുന്നു കാന്റീനിലെ കോടായി ഒരു ലോറി വിളിച്ച് അതിൽ കയറ്റിക്കൊണ്ട് പോവാൻ മാറേ എല്ലാരും മാറിക്കോ ഇതാണ് സാറിന്റെ പറ്റിയ വണ്ടി കാര്യം ഗ്യാസ് കൊണ്ടാണോ വണ്ടി മനുഷ്യന്റെ ഗ്യാസ് എടുക്കാൻ കാന്റീനന്റെ ഗ്യാസ് പിടിക്കുന്നത്

നീ എന്താണ് എന്നെ വല്ല ഘോഷയാത്രയ്ക്ക് കൊണ്ടുപോകണോ കൊടിയും പൊത്തി ഓപ്പോസിറ്റ് വല്ല ലോറിക്കാരും വന്നാൽ കാണണ്ടേ സാർ വന്ന് മൂട്ടിലിടിച്ചു ആ സ്ഥലത്തേക്ക് ഒന്ന് ഇതിലും പരിതെന്തോ വരാനിരുന്നതാ